എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളം പതിനൊന്നാമത്തെ പാഠഭാഗം പോം പോം വണ്ടി. കാട്ടിലൊരു വണ്ടി, പോം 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 വണ്ടി, വലിയ വണ്ടി, വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി. രണ്ട് വരി അവിടെ വിട്ടു പോയിട്ടുണ്ട്, നമ്മൾ എഴുതി കൊടുക്കണം. ഡോറുള്ള വണ്ടി, ഗ്ലാസുള്ള വണ്ടി, ഹോണുള്ള വണ്ടി, പാവം വണ്ടി. എന്താ? കാട്ടിലൊരു വണ്ടി, പോം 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 വണ്ടി, വലിയ വണ്ടി, വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി, ഡോറുള്ള വണ്ടി, ഗ്ലാസുള്ള വണ്ടി, ഹോണുള്ള വണ്ടി, പാവം. ടയറില്ലാതെ വണ്ടി തള്ളുന്നേ ഹ ഹ ഹ. വണ്ടി ഉന്ത് ഐലസ, പോം പോം വണ്ടി ഐലസ, കയർ കെട്ടി വലിച്ചോ ഐലസ ഐലസ, വണ്ടി ഉന്ത് ഐലസ. വണ്ടി ഉന്തുമ്പോൾ പാടുന്ന പാട്ടിനാണ് നമ്മൾ എഴുതി കൊടുക്കണത് അവിടെ. ടയറില്ലാതെ വണ്ടി തള്ളുന്നേ ഹ ഹ ഹ, വണ്ടി ഉന്ത് ഐലസ, പോം പോം വണ്ടി ഐലസ, കയർ കെട്ടി വലിച്ചോ ഉറുമ്പ് ചോദിക്കുകയാണ്. ഐലസ ഐലസ, വണ്ടി ഉന്ത് ഐലസ. ടയറില്ലാ വണ്ടി, പോം പോം വണ്ടി, ഉരുളാത്ത വണ്ടി, പോം പോം വണ്ടി, ഓടാത്ത വണ്ടി, പോം പോം വണ്ടി, കേടായ വണ്ടി, പോം പോം വണ്ടി, പോം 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 പോം. വണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഓരോ അങ്ങനെ വണ്ടിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം പോം പോം വണ്ടി എന്ന് എഴുതി കൊടുക്കണം. ടയറില്ലാ വണ്ടി, പോം പോം വണ്ടി, ഉരുളാത്ത വണ്ടി, പോം പോം വണ്ടി, ഓടാത്ത വണ്ടി, പോം പോം വണ്ടി, കേടായ വണ്ടി, പോം പോം വണ്ടി, പോം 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 പോം. വണ്ടി കേടായതിനെ കുറിച്ചാണ് പറയുന്നത്. ടയറില്ല, ഉരുളില്ല, ഓടില്ല, കേടാണ് എന്നുള്ളതാണ് പറയുന്നത്. ടയർ ഉരുട്ട് ഐലസ, ഒത്തുപിടിച്ചോ ഐലസ, ഐലസ മാല ഐലസ. ഇനി കരടി ടയറ് ഉരുട്ടാണ്. ഇനി അടുത്തത് വണ്ടിയൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ മൃഗങ്ങളൊക്കെ കൂടെ പോണ്. വണ്ടി മുരണ്ടു, വണ്ടി ഉരുണ്ടു, തടുകുടു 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 തടുകുടു, പോം പോം തടുകുടു, വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ്, വണ്ടി മുരണ്ടു, വണ്ടി ഉരുണ്ടു, തടുകുടു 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 തടുകുടു, പോം പോം തടുകുടു, വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ്.
കട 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 കാളവണ്ടി, കിണി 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 സൈക്കിൾ വണ്ടി, പോം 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 മോട്ടോർ വണ്ടി, തുക് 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 തീവണ്ടി. ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. അവിടെ വിട്ടുപോയിട്ട് എഴുതി കൊടുക്കുക. കട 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 കാളവണ്ടി, കിണി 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 സൈക്കിൾ വണ്ടി, പോം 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 മോട്ടോർ വണ്ടി, തുക് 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 തീവണ്ടി. ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. വാഹനങ്ങളെ തരം തിരിക്കാം. കരയിലൂടെ, വെള്ളത്തിലൂടെ, ആകാശത്തിലൂടെ. കരയിലൂടെ പോകുന്നവ car, bus, lorry, jeep, cycle. കരയിലൂടെ പോകുന്ന വാഹനങ്ങളാണ് car, bus, lorry, jeep, cycle. വെള്ളത്തിലൂടെ പോകുന്നവയാണ് കപ്പൽ, ബോട്ട്, വള്ളം, ജങ്കാർ, ചങ്ങാടം. വെള്ളത്തിലൂടെ പോകുന്നവ കപ്പൽ, ബോട്ട്, വള്ളം, ജങ്കാർ, ചങ്ങാടം. ആകാശത്തിലൂടെ പോകുന്നതാണ് യാത്രാവിമാനം, ഹെലികോപ്റ്റർ, റോക്കറ്റ്, ജെറ്റ് വിമാനം, യുദ്ധവിമാനം. ആകാശത്തിലൂടെ വിമാനം പോകുമ്പോൾ കണ്ട കാഴ്ചകൾ എന്തായിരിക്കും? പാടം കണ്ടു, മലകൾ കണ്ടു, പുഴയിൽ തോണി കണ്ടു, കുട്ടികൾ പട്ടം പറത്തുന്നു, മരങ്ങൾ കണ്ടു, വീടുകൾ കണ്ടു, കടലിൽ കപ്പൽ കണ്ടു. എന്തൊക്കെയാണ് കാഴ്ചകൾ കണ്ടത്? പാടം കണ്ടു, മലകൾ കണ്ടു, പുഴയിൽ തോണി കണ്ടു, കുട്ടികൾ പട്ടം പറത്തുന്നു, മരങ്ങൾ കണ്ടു, വീടുകൾ കണ്ടു, കടലിൽ കപ്പൽ കണ്ടു. ഇനി വണ്ടിയുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ. മുച്ചക്ര വണ്ടി ഞാൻ, മൂന്നാൾക്ക് വണ്ടി ഞാൻ, ഒറ്റക്കണ്ണുള്ള വണ്ടി ഞാൻ. ഓട്ടോറിക്ഷ. പുറത്തു കയറി കൊമ്പിൽ പിടിച്ചു ഒന്ന് ചവിട്ടിയപ്പോൾ ഓടട ഓട്ടം. Motor bike. ചവിട്ടുന്നോനെ തന്നെ ഏറ്റി നടക്കും. സൈക്കിൾ. മണിയടിച്ചാൽ മലമ്പാമ്പോടും. തീവണ്ടി. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ ഓടും. സൈക്കിൾ. ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. വിമാനം. കൈയുണ്ട് നീന്തുന്നില്ല, കൊമ്പുണ്ട് കുത്തുന്നില്ല. തോണി. കണ്ടെത്താം, എഴുതാം, വരയ്ക്കാം. അറകളുണ്ട്, മുറികളുണ്ട്, നീളമുണ്ട നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. തീവണ്ടി. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. സൈക്കിൾ. വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടറുണ്ട്. ബസ്. ഇനി സ്വന്തമായിട്ട് ഓരോരുത്തർ. ചക്രം വേണ്ട, പെട്രോൾ വേണ്ട, മിണ്ടാതോടും വെള്ളത്തിൽ. തോണി.